ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 MG സ്വർണം സമ്മാനം.
ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 MG സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
എടപ്പാൾ പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രത്തിലെ രാജഗോപുരത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ശിലാസ്ഥാപനം നിർവഹിച്ചു.
എടപ്പാൾ പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രത്തിലെ രാജഗോപുരത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ ശിലാസ്ഥാപനം ഗോവ ഗവർണർ പി ശ്രീധരൻപിള്ള നിർവഹിച്ചു. മാനസികമായി ബ്രിട്ടന്റെ അടിമയായി മാറാതിരുന്ന രാജ്യം ഭാരതമാണെന്നും ഭാരതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളും ഏകീകരണ ചിന്തയുമാണ് ബ്രിട്ടന് അനുകൂല സാഹചര്യം ഒരുക്കാതിരുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ബ്രിട്ടന്റെ ആ കോളനിയുടെ ഭാഗമാക്കി മാനസികമായി അവരെ അടിമകളാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് സാധിക്കാതെ പോയ ഒരേ ഒരു രാജ്യം നമ്മുടെ ഭാരതമാണ്. 1600-ൽ അവരിവിടെ വന്നു. 858-ലെ വിദ്യാഭ്യാസ പദ്ധതി മാറ്റുന്നത് വരെ അവർക്ക് ഇന്ത്യയിലെ ഒരു സിസ്റ്റത്തെയും തകർക്കാനോ ഇന്ത്യയിലെ ജനങ്ങളെ അവർക്ക് അനുകൂലമാക്കാനോ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് ആ പഠനം. പഠനം ശരിയോ തെറ്റോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. 258 കൊല്ലക്കാലം ഇന്ത്യയിലെ ജനങ്ങളെ എന്തുകൊണ്ട് അവർക്ക് അനുകൂലമാക്കാൻ സാധിച്ചില്ല? അതിന് പറയുന്ന കാരണം ഗ്രാമക്ഷേത്രങ്ങൾ, ക്ഷേത്രങ്ങൾ മാത്രമല്ല, എല്ലാ ആചാര അനുഷ്ഠാനങ്ങളുമുള്ള ഗ്രാമങ്ങൾ, അവരുടെ ഈശ്വര ചിന്ത, അവരുടെ മനസ്സിന്റെ ഏകീകരണം, ഇതൊക്കെയാണ് 258 കൊല്ലം അവര് പ്ലാനും പദ്ധതിയും തയ്യാറാക്കിയെങ്കിലും വിജയിക്കാൻ കഴിയാതെ പോയെന്ന സത്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി പി.എം. മനോജ് എമ്പ്രാന്തിരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ.ടി. ജലീൽ എംഎൽഎ അധ്യക്ഷനായിരുന്നു. മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ എം.ആർ. മുരളി, ബിജെപി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. 15 കോടി രൂപ ചെലവഴിച്ചാണ് പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രത്തിൽ രാജഗോപുരം നിർമ്മിക്കുന്നത്.